എന്താ സംഗീത മേലോട്ട് നോക്കിക്കണ്?
ഏയ് ഒന്നുമില്ല, ഒന്ന് രണ്ട് വർഷത്തിനകത്തേ ദുബായിലെ ആകാശത്ത് എന്തൊക്കെയാണ് വരുന്നതെന്നറിയാമല്ലോ. നമുക്ക് ഫുഡും മരുന്നൊക്കെ കൊണ്ടുവരാൻ പോകുന്നത് ഇനിയിപ്പം കാർഗോ ഡ്രോണുകളായിരിക്കും. അതുകൂടാതെ ബന്ധുക്കളൊക്കെ ഇനി വീട്ടിലോട്ട് യാത്ര വരുന്നത് തന്നെ എയർ ടാക്സിയിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഓർത്ത് ഇനി മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നല്ല വെയിലുള്ളപ്പോഴും ചെറിയ മഴ പെയ്യുന്നൊരു ശബ്ദം കേൾക്കാം. അപ്പോൾ എയർ ടാക്സിയുടെ സൗണ്ട് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇതെല്ലാം കൂടെ ഓർത്തപ്പോഴത്തേക്ക് ഞാനൊന്ന് അതൊക്കെ സങ്കല്പിച്ചങ്ങ് നിന്ന് പോയതാണ്.
അല്ല, ഇത് വല്ലതും നടക്കുമോ?
നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോബി ഏവിയേഷൻ, അതായത് എയർ ടാക്സി നിർമ്മിക്കുന്ന കമ്പനിയുടെ ജനറൽ മാനേജർ ഈയിടെ ദുബായ് നടന്നൊരു മീറ്റിംഗിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ തുടക്കത്തിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം തന്നെ ലോഞ്ച് ചെയ്യുന്നതാണ്. ഇനി അതുകൂടാതെ ഈ ഒരു സാധനം ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഫേസിൽ നാല് വേർട്ടി എയർപോർട്ട്സ് ആയിരിക്കും ഉണ്ടാവുക. അതായത് ദുബായ് എയർപോർട്ടും Palm Jumeirah, Dubai Marina, downtown ഇതൊക്കെ കണക്ട് ചെയ്തിട്ടായിരിക്കും എയർ ടാക്സി വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഇപ്പം നമുക്ക് ദുബായ് എയർപോർട്ടിൽ നിന്ന് പാം ജുമേറ വരെ പോകാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിരിക്കും കാറിലെടുക്കുന്നത്. അത് വെറും പത്ത് മിനിറ്റിൽ എത്താൻ കഴിയും. ഇതുകൂടാതെ ഇനിയിപ്പോൾ ഇക്കാസ് എന്ന് പറഞ്ഞ പേരിൽ ഇനാൻ എന്ന് പറയുന്ന കമ്പനി ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഡ്രോണുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് കാർഗോ ഡ്രോണുകളായിരിക്കും. അതായത് നമുക്ക് വേണ്ട ഫുഡും മെഡിസിൻസും ഡോക്യുമെൻസും ഒക്കെ ഈ ഒരു ഡ്രോൺ വഴി പലയിടത്തുമായിട്ട് എത്തിക്കാൻ കഴിയും. ഇനി നമ്മൾ താമസിക്കുന്നത് വളരെ റിമോട്ടായിട്ടുള്ള ഏതെങ്കിലും റോഡില്ലാത്ത സ്ഥലമോ അല്ലെങ്കിൽ മലമ്പ്രദേശത്തോ ഒക്കെ ആണെങ്കിൽ പോലും ഈ ഒരു സർവീസ് എടുക്കാൻ കഴിയും. ഇതിന് റെഗുലേറ്ററി അപ്രൂവൽ കിട്ടിയാൽ ഉടനെ മാർക്കറ്റിൽ ഇറക്കാൻ കഴിയും എന്നുള്ളതാണ് കമ്പനി ഇപ്പോൾ പറയുന്നത്. ഇതൊക്കെ പറഞ്ഞാലും ദുബായിൽ മാത്രമേ ഇതൊക്കെ നടക്കത്തുള്ളൂ കേട്ടോ.